ഞാൻ അടുത്തായിട്ട് പല സ്ഥാപനങ്ങളിലും, പ്രത്യേകിച്ച് പല ഹോട്ടലുകളൊക്കെ പോകുന്ന സമയത്ത് അവർ കാണാറുണ്ട് അവരുടെ സ്റ്റാഫിൻ്റെ പേരിൽ ഗൂഗിൾ പേ ചെയ്യാറുള്ളത്. ഏതൊരു വ്യക്തിയും നിർബന്ധമായും ഇനി ലാഭമുണ്ടായാലും നഷ്ടമുണ്ടായാലും ബിസിനസ് ചെയ്താൽ അയാൾ ഇൻകം ടാക്സ് റിട്ടേൺ സമർപ്പിക്കണം. അതായത് നിങ്ങളുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് തിരുത്താൻ പറ്റാത്ത ഒരു രേഖയാണ്. നമുക്കറിയാലോ, നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളൊക്കെ പറ്റിക്കഴിഞ്ഞാൽ ഡോക്യുമെൻ്ററി എവിഡൻസ് ആണ് പിന്നെ സംസാരിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് GST notice വരാൻ വളരെയധികം സാധ്യത കൂടുതലാണ്. നിങ്ങൾ ഗൂഗിൾപേ, ഫോൺപേ തുടങ്ങിയ UPI payment transactions ചെയ്യാൻ പറ്റുന്ന ആപ്സുകൾ യൂസ് ചെയ്യാറുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് GSTയുടെ കയ്യിൽ നിന്നും ഇൻകം ടാക്സിൻ്റെ കയ്യിൽ നിന്നും നോട്ടീസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം അതിന് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് നമുക്ക് നോക്കാം. നമ്മൾ ഒരു വസ്തു വിൽക്കുകയോ വാങ്ങുകയോ ചെയ്യുകയാണെങ്കിൽ GST നിയമപ്രകാരം ഗുഡ്സ് എന്നാണ് പറയുന്നത്. ഗുഡ്സിൻ്റെ ട്രാൻസാക്ഷൻ നടത്തുന്നതിന് 40 ലാക്കാണ് ലിമിറ്റ്. അതേപോലെ നമ്മൾ എന്തെങ്കിലും സേവനം നടത്തുകയാണ്, അതായത് നിങ്ങൾ അഡ്വർടൈസ്മെൻറ്റോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും chartered account service, legal service, അങ്ങനെ കൺസൾട്ടൻസി സർവീസ് എന്തെങ്കിലും ആവട്ടെ, നിങ്ങൾ സർവീസ് മേഖലയിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ 20 ലാക്കാണ് ലിമിറ്റ്. അതുകൊണ്ടാണ് അതിനെ ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ് എന്ന് തന്നെ പറയാൻ കാരണം. ഇതിലും കൂടുതൽ ട്രാൻസാക്ഷൻ നിങ്ങളെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് അത്രയും ഇൻകം ഉണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് നിങ്ങളുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് തിരുത്താൻ പറ്റാത്ത ഒരു രേഖയാണ്. നമുക്കറിയാലോ, നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളൊക്കെ പറ്റിക്കഴിഞ്ഞാൽ ഡോക്യുമെൻ്ററി എവിഡൻസ് ആണ് പിന്നെ സംസാരിക്കാറുള്ളത്. അതുപോലെ ബാങ്ക് സ്റ്റേറ്റ്മെൻ്റ് ആണ് GSTക്കാരുടെ കയ്യിലുള്ളത്. ആ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റിൽ ഒരു വർഷം 40 ലക്ഷത്തിലും കൂടുതൽ ട്രാൻസാക്ഷൻ നടക്കുകയാണ്, അല്ല നിങ്ങൾ സേവനമാണ് ചെയ്യുന്നതെങ്കിൽ 20 ലക്ഷത്തിലും കൂടുതൽ ട്രാൻസാക്ഷൻ നടക്കുകയാണെങ്കിൽ അവർക്ക് ഈസി ആയിട്ട് മനസ്സിലാവും നിങ്ങൾക്ക് അത്രത്തോളം ബിസിനസ് ഉണ്ടെന്ന്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് GST notice വരാൻ വളരെയധികം സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മുടെ ട്രാൻസാക്ഷൻസ് ഇൻകം ടാക്സ് ആരും ശ്രദ്ധിക്കപ്പെടും. നമ്മുടെ ഗൂഗിൾ പേയിലൂടെ ഒരുപാട് എമൗണ്ടുകൾ ട്രാൻസാക്ഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇൻകം ടാക്സിൻ്റെയും നോട്ടീസ് വരും. ഏതൊരു വ്യക്തിയും നിർബന്ധമായും ഇനി ലാഭമുണ്ടായാലും നഷ്ടമുണ്ടായാലും ബിസിനസ് ചെയ്താൽ അയാൾ ഇൻകം ടാക്സ് റിട്ടേൺ സമർപ്പിക്കണം. കാരണം ഇൻകം ടാക്സ് റിട്ടേൺ എന്ന് പറഞ്ഞാൽ ഇൻകം ഉണ്ടെങ്കിൽ മാത്രമെന്നല്ല, ലോസ് ഉണ്ടെങ്കിൽ പോലും ഫയൽ ചെയ്യേണ്ട ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ഇൻകം ടാക്സ് റിട്ടേൺ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ബാങ്ക് ട്രാൻസാക്ഷൻ നോക്കുമ്പോൾ വലിയ എമൗണ്ടുകൾ ക്രെഡിറ്റ് ആയി കിടക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളാണെങ്കിൽ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നുമില്ല എങ്കിൽ നിങ്ങൾക്ക് ഇൻകം ടാക്സ് നോട്ടീസ് വരാൻ വളരെയധികം സാധ്യത കൂടുതലാണ്. ഞാൻ അടുത്തായിട്ട് പല സ്ഥാപനങ്ങളിലും, പ്രത്യേകിച്ച് പല ഹോട്ടലുകളൊക്കെ പോകുന്ന സമയത്ത് അവർ കാണാറുണ്ട് അവരുടെ സ്റ്റാഫിൻ്റെ പേരിൽ ഗൂഗിൾ പേ ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള സ്റ്റാഫുകൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. നിങ്ങളുടെ അക്കൗണ്ടിൽ നിങ്ങൾ മാനേജർമാരെയോ അല്ലെങ്കിൽ നിങ്ങളുടെ മുതലാളിമാരെയോ സമാധാനിപ്പിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ സ്നേഹിക്കാൻ വേണ്ടിയോ ഇത്തരം എമൗണ്ടുകൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടീസ് വരാൻ സാധ്യത കൂടുതലാണെന്ന് എന്തായാലും ഓർത്തിരിക്കുക. നിങ്ങൾ ഇപ്പോൾ തന്നെ ചെയ്യേണ്ടത് നിങ്ങളുടെ ഇൻകം ടാക്സ് സൈറ്റ് ലോഗിൻ ചെയ്തിട്ട് ഇൻകം ടാക്സിൽ എന്തെങ്കിലും നോട്ടീസസ് ഉണ്ടോ എന്ന് നിങ്ങൾക്ക് തന്നെ ചെക്ക് ചെയ്യാൻ പറ്റും. സോ എപ്പോഴും നിങ്ങൾ ഗൂഗിൾപേ ഫോൺപേ ഒക്കെ ചെയ്യുമ്പോൾ എല്ലാ ട്രാൻസാക്ഷൻസും നിങ്ങളുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റിൽ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഒരുപാട് എമൗണ്ട്, അത് ലിമിറ്റിൽ കൂടുതൽ എമൗണ്ട് നിങ്ങൾ ഗൂഗിൾ പേ വരാതിരിക്കാൻ നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കണം. അങ്ങനെ വരികയാണെങ്കിൽ നിങ്ങൾ GSTയുടെ രജിസ്ട്രേഷൻ എടുക്കണം. അതുപോലെ ഇൻകം ടാക്സിൽ വ്യക്തമായിട്ട് എത്രയാണോ ഇൻകം ഉള്ളത് അത് കറക്റ്റായി കാണിക്കുകയും ചെയ്യുക. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് നോട്ടീസ് എന്തായാലും വരും. അതിൻ്റെ മുകളിൽ പെനാൾട്ടിയും ഫൈനൊക്കെ ആയി നിങ്ങൾക്ക് വലിയ എമൗണ്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും. അതിനാൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുക, ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ തുടങ്ങിയ ട്രാൻസാക്ഷൻസ് ആപ്പുകൾ ഉപയോഗിക്കുമ്പോൾ എന്തായാലും ഇക്കാര്യം ഓർത്തിരിക്കുക.